End knot എങ്ങനെ ഇടാൻ നോക്കാം. 2-3 സ്റ്റിച്ച് നമ്മളിങ്ങനെ എടുത്തിട്ടു, കുത്തി ചുറ്റി. ഇത് നമ്മൾ ഈ നൂല് വലിച്ചു പിടിച്ചിട്ട് അതിന്റെ സെൻറ്ററിൽ കൂടെ നൂലെടുത്ത് ഇങ്ങനെ എടുത്തിട്ട് ഈ നൂലിന്റെ ഇടയിൽ കൂടെ ഈ സൂചി കൊളുത്തി ഇങ്ങനെ വലിക്കുക. അങ്ങനെയാണ് നമ്മൾ ലോക്ക് ഇടുന്നത്. അതിനുശേഷം ഈ വരുന്ന ഈ നൂല് നമ്മൾക്ക് ഉള്ളിലോട്ട് വലിക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി അതിന്റെ പുറത്തേ കൂടെ ഒരു കുത്തിൽ കുത്തി ഇതിങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വലിക്കുക. അപ്പം ഇതാണ് എന്റെ ലോക്ക്. ഇത്രയേ ഉള്ളൂ.